Hello friends, welcome to my YouTube channel. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ ഐറ്റം ചക്ക കൊണ്ടുള്ളൊരു വിഭവമാണ്. ഇതിന് ചക്കപ്പുഴുക്ക്, ചക്ക വേവിക്കൽ, ചക്കക്കറി എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണ് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിനായി ചവണ കളഞ്ഞ് വൃത്തിയാക്കിയ ചക്കച്ചൂള അത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെക്കുക. ഇതിൻ്റെ കൂടെ ചക്കക്കുരുടി വന്നാൽ അടിപൊളി ടേസ്റ്റാണ്. അതുകൊണ്ട് ചക്കക്കുരുവിൻ്റെ തൊലി കൂടി കളഞ്ഞ് വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റുക. ഇനി നമുക്കിത് രണ്ടും ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ആവശ്യമായ ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെള്ളം ചേർത്ത് മിക്സാക്കി നമുക്കിത് വേവിക്കാൻ വെക്കുക. ചക്ക വേവുന്ന സമയം കൊണ്ട് നമുക്കതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനായി ചിരകി വെച്ച തേങ്ങ, ആവശ്യത്തിന് ജീരകം, കുറച്ച് കാന്താരി, കുറച്ച് വെളുത്തുള്ളി, കുരുമുളക് ചേർത്ത് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മാത്രം മതി. ഇത് നമുക്കിനി വേവിച്ച് വെച്ച ചക്കയിലേക്ക് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. ഇനി ചിരകി വെച്ച കുറച്ച് തേങ്ങയും കുറച്ച് കരിയാമ്പില കൂടി ഇതിലേക്കൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി കടുക് താളിക്കാനായി നമുക്ക് ഒരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, കടുക്, ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയ വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളക് എന്നിവയിട്ട് താളിച്ചതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ച ചക്കയിലേക്ക് ഒഴിക്കാവുന്നതാണ്. ഈ ചക്ക നമുക്ക് ചെറു ചൂടോടെ ചിക്കൻ കറിയുടെ കൂടെയോ മീൻ കറിയുടെ കൂടെയോ സെർവ് ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.